ദൈവമുഖത്തേക്ക് നോക്കിക്കോണം, സഹായം അവിടുന്ന് വരും. പണ്ട് മൂത്താമ്പക്കൽ സാധു കൊച്ചുഞ്ഞേശി ആ പട്ടിണി കൊണ്ടുള്ള കാലത്ത് പുള്ളി വിചാരിച്ചു ഒരു ഇച്ചിരി ഭക്ഷണം പിള്ളേർ കൂടെ കിട്ടുകയെ കൊള്ളാമായിരുന്നു, ആരെങ്കിലും സ്നേഹിതന്മാർ വന്നാൽ സഹായിക്കുമെന്ന് കണ്ട് അദ്ദേഹത്തിന്റെ ഒരു ജംഗ്ഷനുണ്ട്, കോഴിപ്പാലമാണെന്ന് പറയുന്നു, ഇടയാറമുളയാണല്ലോ. അപ്പോൾ അവിടെ എവിടെയോ നിന്ന് ഇരിക്കുമ്പം ഒരു പഴയ സുഹൃത്ത് വരുന്ന കണ്ടു, സ്നേഹിതൻ വരുന്ന കണ്ടപ്പം മനസ്സ് ചിന്ത വന്നു, എന്തെങ്കിലും തരാതെ പോകത്തില്ല. അപ്പോൾ ഈ മനുഷ്യനെ കുട ചൂടി വരിക, കുട ചൂടി. പണ്ട് കുട ഇഷ്ടം പോലെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴാർക്കും കുട വേണ്ട. അപ്പോൾ പണ്ട് കുടയുള്ള കാലം, പുള്ളി കുട ചൂടി ഇങ്ങനെ വന്ന് കണ്ടപ്പോഴത്തേക്ക് ഉദ്ദേശം വിചാരിച്ചു എന്തെങ്കിലും തരാതെ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഉദേശയുടെ അടുത്ത് വന്നപ്പോഴത്തേക്കും കുട മറച്ച് കാണാതെ അങ്ങ് പോയി. അപ്പോൾ ഉദേശം അവിടെ നിന്നുകൊണ്ടൊരു പാട്ടങ്ങ്,
ആരും സഹായമില്ലെല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്നവർ. ആരും സഹായമിൽ എല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്നവർ.